ഞാൻ ജോഫി.
ഞാൻ ദേവിന. ഈ ആഴ്ചയിലെ ഗാന്ധിഭവനിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ?
പത്മശ്രീ ഡോക്ടർ എം.എ. യൂസഫ് അലി സാറിന്റെ ജന്മദിനാഘോഷം ഗാന്ധി ഭവനിൽ.
ഗാന്ധിഭവൻ നാഷണൽ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു.
2025 നക്ഷത്ര രാഗം കരോൾ ഗാന മത്സരം ഡിസംബർ 20-ന് ഗാന്ധി ഭവനിൽ.
റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി ഗാന്ധിഭവൻ.
സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ശിശുദിനം ആഘോഷമാക്കി ഗാന്ധി ഭവൻ.
വാർത്തകൾ വിശദമായി.
വാർത്തകൾ വിശദമായി. ആമുഖം ആവശ്യമില്ലാത്ത മലയാളിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലി സാറിന്റെ പിറന്നാൾ ആഘോഷമാക്കി ഗാന്ധി ഭവൻ.
ആമുഖം ആവശ്യമില്ലാത്ത മലയാളിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലിയുടെ പിറന്നാൾ ആഘോഷമാക്കി പത്തനാപുരം ഗാന്ധിഭവൻ. അശരണരും നിരാലംബരുമായ അഗതികൾക്ക് ആശ്രയമരുളുന്ന പത്തനാപുരം ഗാന്ധിഭവനാണ് കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷമാക്കിയത്.
Happy birthday to dear Yusuf Ali sir. Happy birthday to you.
ഗാന്ധിഭവനിൽ ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെ സന്ദർശിച്ച യൂസഫ് അലി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് 15 കോടി മുതൽ മുടക്കിൽ അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പണികഴിപ്പിച്ച അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ബഹുനില മന്ദിരത്തിന് 3 വർഷം തികയുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ പിറന്നാൾ കെങ്കേമമായി ഗാന്ധിഭവൻ ആഘോഷിച്ചത്. അതിന് സമാനമായി അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, ലൈബ്രറി, ഫാർമസി, ലബോറട്ടറി, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ തുടങ്ങി 20 കോടി മുതൽ മുടക്കിൽ അച്ഛന്മാർക്ക് വേണ്ടി യൂസഫ് അലി പണികഴിപ്പിക്കുന്ന ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2 മാസത്തോടെ പൂർത്തിയാകും. കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ പല ഘട്ടങ്ങളിലായി നിരവധി സഹായങ്ങൾ എം.എ. യൂസഫ് അലി ഗാന്ധിഭവനിൽ നൽകി വരുന്നുണ്ട്.
സമൂഹത്തിന്റെ വിഭിന്ന മേഖലകളിൽ സാമൂഹ്യ നന്മ പ്രശോഭിപ്പിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായുള്ള 2025-ലെ ഗാന്ധിഭവൻ നാഷണൽ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു.
സമൂഹത്തിന്റെ വിഭിന്ന മേഖലകളിൽ സാമൂഹ്യ നന്മ പ്രശോഭിപ്പിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായുള്ള 2025-ലെ ഗാന്ധിഭവൻ നാഷണൽ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. സാംസ്കാരിക നവോത്ഥാന പ്രവർത്തന മേഖലകളിൽ മുൻ എംഎൽഎ കെഎൻഎ ഖാദറിനെയും സാമുദായിക പ്രവർത്തന മേഖലകളിൽ എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി വേണുവേട്ടൻ എന്നറിയപ്പെടുന്ന പി രാമചന്ദ്രനെയും ജീവകാരുണ്യ സാഹിത്യ മേഖലകളിൽ ഫാദർ ബിജു പി തോമസ് നിരണത്തെയുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഉപദേശകനുമായിരുന്ന ടി.കെ.എ. നായർ, സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ, പ്രശസ്ത പത്രപ്രവർത്തകൻ പോൾ മണലിൽ എന്നിവർ അംഗങ്ങളായുള്ള ജൂറിയാണ് അവാർഡുകൾ നിശ്ചയിച്ചത്. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഓരോ അവാർഡും. നവംബർ 26-ന് പത്തനാപുരം ഗാന്ധിഭവനിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ സമ്മാനിക്കും.
മിഡ കൾച്ചറൽ സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഗാന്ധി ഭവനിൽ വെച്ച് നടന്നു.
എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മിഡാക്ക് എന്ന സംഘടനയുടെ കലാവിഭാഗമായ മിഡാക് കൾച്ചറൽ സൊസൈറ്റിയിലെ കലാകാരന്മാരുടെ ഗാനമേളയും മിമിക്രി ഉൾപ്പെടെയുള്ള കലാപരിപാടികളുടെയും ഉദ്ഘാടനം നവംബർ 16-ന് ഗാന്ധിഭവനിൽ വെച്ച് നടന്നു. 60-ഓളം കലാകാരന്മാർ അവതരിപ്പിച്ച പരിപാടികൾ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും മാനസിക ഉല്ലാസം നൽകുന്നവയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ടുനിന്ന പരിപാടികൾ ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ഭവൻ സംസ്ഥാനതല കരോൾ ഗാന മത്സരം നക്ഷത്രരാഗം 2025 ഡിസംബർ 20-ന് ഗാന്ധി ഭവനിൽ വെച്ച് നടക്കും.
ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് ഗാന്ധിഭവനിൽ നടത്തിവരുന്ന സംസ്ഥാനതല കരോൾ ഗാന മത്സരം നക്ഷത്രരാഗം 2025 ഡിസംബർ 20 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ പത്തനാപുരം ഗാന്ധിഭവനിൽ വെച്ച് നടക്കും. ഒന്നാം സമ്മാനം 25,000 രൂപ, രണ്ടാം സമ്മാനം 15,000 രൂപ, മൂന്നാം സമ്മാനം 10,000 രൂപ. ക്യാഷ് അവാർഡുകളും മൊമന്റോകളും മറ്റു പ്രോത്സാഹന സമ്മാനങ്ങളും മത്സര വിജയികൾക്ക് നൽകുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ ഡിസംബർ 5-ന് മുൻപ് പേര് രജിസ്റ്റർ ചെയ്യണം. വിശദ വിവരങ്ങൾക്കും രജിസ്ട്രേഷൻ ഫോമിനുമായി താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാം.
ഗാന്ധി ഭവൻ സന്മാർഗ പരിശീലന കേന്ദ്രത്തിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി ഗാന്ധി ഭവൻ.
കേരളത്തിൽ മരണനിരക്കിന്റെ രജിസ്റ്റർ പരിശോധിച്ചാൽ 24 ശതമാനവും റോഡപകടങ്ങൾ മൂലമാണെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി പറഞ്ഞു. റോഡപകടങ്ങളിൽ മരിച്ചുപോയവരെ സ്മരിച്ചുകൊണ്ട് വാഹനാപകടങ്ങളിൽ രക്തസാക്ഷികളായി ഇന്നും ഗാന്ധിഭവനിൽ ജീവിക്കുന്നവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി രാജീവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ഫിറോസ് MI, doctor Jacob John, Gandhibhavan administrative officer B Mohanan എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു.
ഗാന്ധി ഭവൻ സ്പെഷ്യൽ സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ച് വിദ്യാർത്ഥികൾ.
ഗാന്ധിഭവൻ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗാന്ധിഭവനിൽ ശിശുദിനം ആഘോഷിച്ചു. ചാച്ചാജിയെ അനുസ്മരിക്കും വിധം വെളുത്ത വസ്ത്രങ്ങളും പനിനീർ പുഷ്പങ്ങളും തൊപ്പിയും അണിഞ്ഞെത്തിയ വിദ്യാർത്ഥികൾ വിവിധ സന്ദേശങ്ങൾ എഴുതി പ്ലക്കാർഡും കയ്യിലേന്തി ഘോഷയാത്രയിൽ അണിനിരന്നു.
ഇനി ഈ ആഴ്ച ഗാന്ധിഭവനിലെത്തിയ നമ്മുടെ പുതിയ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാം.
മഴയും വെയിലുമേറ്റ് കടത്തിണ്ണയിൽ കഴിഞ്ഞിരുന്ന ദേവദാസിന് അഭയമായി ഗാന്ധിഭവൻ.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ വളവുപച്ച SNDP ശാഖാമന്ദിരത്തിന് സമീപമുള്ള കടത്തിണ്ണയിലും പരിസര പ്രദേശങ്ങളിലുമായി ആരോരുമില്ലാതെ താടിയും മുടിയും വളർത്തി പ്രാകൃത രൂപത്തിൽ അലഞ്ഞു നടക്കുകയായിരുന്നു ദേവദാസൻ എന്ന മധ്യവയസ്കൻ. വലത് കാൽപാദത്തിൽ ചെറിയ മുറിവുണ്ടാവുകയും വേദന മൂലം നടക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായ ഇദ്ദേഹത്തിന് ഭാര്യയും രണ്ട് ആൺമക്കളുമുണ്ടെങ്കിലും അവർ വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ചു പോയി. ഇദ്ദേഹത്തിന്റെ ദയനീയാവസ്ഥ കണ്ട് സാമൂഹ്യ പ്രവർത്തകർ ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജനെ വിവരമറിയിച്ചു. തുടർന്ന് താടിയും മുടിയുമൊക്കെ വെട്ടി പുതുവസ്ത്രം ധരിപ്പിച്ചെത്തിച്ച മണിയെ Gandhibhavan general manager VC Suresh, medical team എന്നിവരുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തു. ആരും നോക്കാനില്ലാത്ത സാഹചര്യത്തിൽ വീട് വിട്ടിറങ്ങിയ ദേവദാസൻ എന്ന മണിയെ സ്നേഹത്തോടെ ചേർത്തു നിർത്തി തണലാവുകയാണ് ഗാന്ധിഭവൻ.
വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയ സുരേന്ദ്രന് ആശ്രയമായി ഗാന്ധി ഭവൻ.
വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയ സുരേന്ദ്രന് ആശ്രയമായി ഗാന്ധിഭവൻ. 14 വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ മരിച്ചുപോയ ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. പട്ടാളക്കാരനായ മകൻ 2 വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതോടെ സുരേന്ദ്രന്റെ മനസ്സിന്റെ താളം തെറ്റുകയായിരുന്നു. മകന്റെ കുടുംബം താമസം മാറിപ്പോയതിനാലും റെസ്റ്റോറന്റ് ജീവനക്കാരിയായ മകൾക്കും കുടുംബത്തിനും ഇദ്ദേഹത്തെ കൂടി നോക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായതിനാലുമാണ് കുണ്ടറ MLA PC Vishnunath ഗാന്ധിഭവനുമായി ബന്ധപ്പെടുന്നത്. തുടർന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ ഗാന്ധിഭവനിൽ എത്തിക്കുകയായിരുന്നു.
கொள்ளடா தலை நிவர்ந்து புனையுணர்ந்து செல்லடா எத்தனையோ மேடு பள்ளம்.
നിരവധി കവിതകൾ രചിച്ചിട്ടുള്ള സുരേന്ദ്രൻ ഗാന്ധിഭവനുമായി വളരെ വേഗം ഇണങ്ങിച്ചേരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ചയിൽ കൂടുതൽ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നതുവരെ നമസ്തേ.